ഹായ് ഫ്രണ്ട്സ്, വീട്ടിൽ തന്നെ എളുപ്പത്തിൽ raagi podi എങ്ങനെ തയ്യാറാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ റാഗിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി അരിച്ചിട്ടെടുത്തിട്ടുള്ളതാണ് ഇത്. നന്നായിട്ട് കഴുകണം, കുട്ടികൾക്കെല്ലാം കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ നല്ല അഴുക്കുണ്ടാകും അതിൽ. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കണം, നമുക്ക് തൃപ്തിയാകുന്നത് വരെ കഴുകണം. ഞാനൊരു 9 പ്രാവശ്യമെല്ലാം കഴുകിയിട്ടുണ്ടാവും. എന്നിട്ട് അത് കഴുകിയെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇപ്പം നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ ഉണങ്ങിക്കിട്ടാൻ എളുപ്പമായിരിക്കും. ഞാനപ്പോൾ നല്ലൊരു തുണി എടുത്തിട്ട് ടെറസിൻ്റെ മുകളിലാണ് ഉണക്കാനിട്ട് അത് പൊടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ടാവും. വെള്ളപ്പറ്റുണ്ടെങ്കിൽ പൊടിച്ച് കിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഒറ്റപ്പിടി വെള്ളമൊന്നും ഇല്ലാണ്ട് വെള്ളമെല്ലാം വറ്റിയിട്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിതിനെ ഇവിടെ muthaari എന്നാണ് പറയുക കണ്ണൂർ. ഞാനിനി ഇത് ചെറുതായിട്ട് ചൂടാക്കിയിട്ടാണ് പൊടിക്കുന്നത്. ചൂടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വേഗം ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചൂടാക്കാണ്ടും പൊടിക്കും, പക്ഷേ എന്നാലും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. ഇങ്ങനെ ചൂടാക്കി പൊടിക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിച്ച് കിട്ടും. അത് പിന്നെ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ടോട്ടായിട്ടാണ് ചൂടാക്കുന്നത്. മൊത്തം ഒരുമിച്ചിട്ടാൽ എല്ലാ ഭാഗവും അത് ചൂടായി കിട്ടില്ല. അപ്പോൾ അത് പൊടിച്ച് കിട്ടാനും പ്രയാസമായിരിക്കും. അപ്പോൾ ഞാനിത് ആദ്യത്തെ പ്രാവശ്യം ചൂടാക്കി എടുത്ത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇങ്ങനെ ചൂടാക്കി എടുക്കലാണ്. ഒരു ചെറിയ ലൈറ്റായിട്ട് ചൂടായി മതി. നന്നായിട്ട് ചൂടാക്കിയാൽ അത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോവാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി അത് കുറച്ച് ടൈം തണിയണം. അത് തണിഞ്ഞിട്ടാകുമ്പോൾ ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചൂടാക്കിയത് കൊണ്ട് തന്നെ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നല്ല ഫൈനായിട്ട് നമുക്കത് പൊടിച്ച് കിട്ടും. ഇതൊക്കെ കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ അരിച്ചെടുക്കുകയൊന്നും വേണ്ട. അതിലിങ്ങനെ തരിയൊന്നും ഉണ്ടാവില്ല. തീരെ തരി പറ്റുന്നുണ്ടെങ്കിൽ അത് അരിക്കുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ചെയ്ത രണ്ടാമത്തതും അതുപോലെ തന്നെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു 2 മാസം വരെയെല്ലാം കേടുകൂടാണ്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാനിത് എൻ്റെ മോന് വേണ്ടിയിട്ടാണ് പൊടിക്കുന്നത്. അവന് കുറുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ദോശ, പുട്ട് അതെല്ലാം ഉണ്ടാക്കാൻ പറ്റും. നല്ലതാണ്. പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് ഞാൻ ഇതാ നല്ലൊരു കുപ്പി എടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ പറ്റൊന്നും ഇല്ലാണ്ട് നല്ലൊരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് കാലം അത് ഉപയോഗിക്കാൻ പറ്റും. വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ വറുത്ത് പൊടിച്ചത് കൊണ്ട് തന്നെ അത് പെട്ടെന്നൊന്നും ചീത്തയായി പോകത്തും ഉണ്ടാവില്ല. ഞാൻ എന്നിട്ട് അതെല്ലാം ഒരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.